ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ വളരെ വ്യത്യസ്തമായിട്ടൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഒരു അവസ്ഥ എല്ലാവരും ചോദിക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ വണ്ടി എന്തേ, വണ്ടിയുടെ വീഡിയോ ഒന്നും ഇപ്പോൾ വരുന്നില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ വണ്ടിയുടെ അവസ്ഥ എന്താണെന്നും, അപ്പോൾ വണ്ടി എന്തുകൊണ്ടാണ് ഇതിപ്പോൾ നമ്മൾ വണ്ടിയുടെ വീഡിയോ ഒക്കെ ഇടാൻ വന്നതും, അപ്പോൾ വണ്ടിയുടെ ഒക്കെ വീഡിയോ എന്തുകൊണ്ട് ഇടാതിരുന്നതും ഒക്കെ ആയിട്ടുള്ളൊരു കിഡിലൻ വീഡിയോ ആണ് ഇന്നത്തെ ഒരു വീഡിയോ. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ ഈ ഒരു വണ്ടി ഉണ്ടല്ലോ, നമ്മൾ ആ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ അത് ജസ്റ്റ് അതെല്ലാം ഒന്ന് പോയി കിടക്കുകയാണ്. നമുക്കിപ്പോൾ ഉപയോഗിക്കുന്ന ഒരു കണ്ടീഷനിലല്ല ഒരു വണ്ടിയുള്ളത്. അപ്പോൾ എന്താണ് ആ വണ്ടിയൊക്കെ ഞാൻ കാണിച്ചു തരാം. കുറേ നാൾക്ക് ശേഷമാണ് വണ്ടിയുടെ ഒരു വീഡിയോ ആയിട്ട് നമ്മളിപ്പോൾ വരുന്നത്. അതായത് നമ്മൾ ആദ്യം ഉണ്ടാക്കിയൊരു വണ്ടി, ഒരു ഓറഞ്ച് വണ്ടി, ഒരു electric Scooter, electric സ്കൂട്ടറല്ല, ഒരു ഇലക്ട്രിക് സൈക്കിൾ തന്നെയാണെന്ന് പറയാം. അപ്പോൾ ആ വണ്ടി ഒന്ന് ഞാൻ കാണിച്ചു തരാം, ആ വണ്ടിയുടെ അവസ്ഥ. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു പാർട്ട് വീഡിയോ നമ്മളിനി ഇറക്കാൻ പോവാണ്. അപ്പോൾ ഉടനെ ആ ഒരു വണ്ടി എന്ത് ചെയ്യണം, നമുക്കത് റീസ്റ്റോറേഷൻ ചെയ്യണം. നമ്മളിതിന് മുന്നേ ഒരു ഇടയ്ക്ക് റീസ്റ്റോറേഷൻ ചെയ്തായിരുന്നു. എന്നാൽ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് അതല്ല, ഫുള്ള് റീസ്റ്റോറേഷൻ ചെയ്യാൻ പോവാണ്. ഇനിയിപ്പോൾ അതൊരു ഓടിക്കുന്ന കണ്ടീഷനല്ല ഒരു വണ്ടി ഉള്ളത്. ഞാൻ ആ വണ്ടി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ വണ്ടി നമുക്കൊന്ന് കാണാം കേട്ടോ. വണ്ടിയുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഫുള്ള് പോയി കിടക്കാണ്. ബാറ്ററിയൊക്കെ പോയിട്ട് വണ്ടി ഇപ്പം ഉപയോഗിക്കാതെ ഒരു ഷെഡ് കയറ്റി വെച്ചേക്കുന്നത്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. ഇതാ വണ്ടി ഇവിടെ ഉണ്ട്, നമ്മുടെ പുതിയ വണ്ടി ഇവിടെ ഉണ്ട്. പെയിൻ്റൊക്കെ ചെയ്തിട്ട് നമ്മളിവിടെ മഴയൊക്കെ ആയിട്ട് കയറ്റി വെച്ചേക്കാണ്. അപ്പോൾ ഈ ഒരു വണ്ടി നമ്മളിപ്പോൾ കണ്ടിന്യൂസ് ഓടിക്കുന്നുണ്ട്. ഈ ഒരു വണ്ടിയുടെ ബാറ്ററിയും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒരെണ്ണം രണ്ടെണ്ണമൊക്കെ വെച്ച് പോയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ എക്സ്ചേഞ്ച് ചെയ്ത് വേറെ എടുത്ത് വണ്ടി ഇപ്പോൾ ഇത് നല്ലൊരു കണ്ടീഷൻ ഓടുന്നുണ്ട് എന്ന് പറയാം. എന്നാൽ ഈ ഒരു വണ്ടി നമ്മൾ ആദ്യം ചെയ്ത വണ്ടി ഉണ്ടല്ലോ, ഈ ഒരു വണ്ടി ഫുള്ള് പോയി കിടക്കണം ഗൈസ്. ഇനിയിപ്പോൾ നമുക്ക് ഫുള്ള് രജിസ്ട്രേഷൻ ചെയ്യണം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അതൊക്കെ ഒന്ന് എടുത്ത് എന്താണ് പോയതെന്നും എന്തൊക്കെയാണ് അതിൻ്റെ ചെയ്യേണ്ടതെന്നും ഒക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് കഴിഞ്ഞാൽ ഇതിൻ്റെ പാർട്ടായിട്ട് നമ്മൾ എന്ത് ചെയ്തത്, ഇതിൻ്റെ രജിസ്ട്രേഷൻ വീഡിയോ വരുന്നതായിരിക്കും. ഇതിൻ്റെ ടയറും ഫുള്ള് തുരുമ്പൊക്കെ അടിച്ചിട്ട്, കാര്യം ബാറ്ററി പോയപ്പോഴേ നമ്മളിത് ഓടിക്കാതെ കയറ്റി വെച്ചു. പിന്നെ നമ്മളെ ബാറ്ററി മാറാനൊന്നും പറ്റിയില്ല. അപ്പോൾ എന്താണെന്ന് എല്ലാം നമുക്ക് കാണാം. അപ്പോൾ നമുക്കിതൊന്ന് പുറത്തേക്ക് എടുക്കാം. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ആ ഒരു വണ്ടി പുറത്തേക്ക് എടുക്കാൻ പോവാണ്. യെസ് ഗൈസ്, അപ്പോൾ നമ്മൾ വണ്ടി ഇറക്കിയിട്ടുണ്ട്.
ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി. വണ്ടിയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഫുള്ള് ഒരുമാതിരി എല്ലാം പോയി കിടക്കാണ് കേട്ടോ. നമ്മളിടയ്ക്ക് ഇതൊന്ന് അഴിച്ച് അതിൻ്റെ മൾഗാർഡും കാര്യങ്ങളൊക്കെ നമ്മളിതാ ഊരി വെച്ചേക്കാണ്. ഇതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ ടയറിലേക്ക് വരുമ്പോൾ ടയറിൻ്റെ കുറ്റിയും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട് ഗൈസ്. ബാക്കിയെല്ലാം നല്ലൊരു കണ്ടീഷനിലാണ്. വണ്ടിയുടെ ടയറിൽ കറക്കത്തിനൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ ഇതാണ്ട് പഴയ കൂടൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെന്തുവാ, ഫുൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തുരുമ്പടിച്ച് ഈ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. കണ്ടോ, ചെയിനും കാര്യങ്ങളൊക്കെ നമ്മൾ അലൈറ്റ്മെൻറ്റ് ചെയ്ത ആ രൂപത്തിൽ തന്നെ ഉണ്ട്. പക്ഷെ എല്ലാം തുരുമ്പാണ്. സംഭവം ഒന്നും വലിയതായിട്ട് പോയിട്ടില്ല. ഇതൊക്കെ നമുക്ക് റീസ്റ്റോറേഷൻ ചെയ്തെടുക്കാനുള്ളതേ ഉള്ളൂ. നമ്മുടെ മിററും കാര്യങ്ങളൊക്കെ ഫുള്ള് പൊടിയടിച്ചിട്ട് ഹാൻഡിൽ ഭാഗമൊക്കെ ഇങ്ങനെ കണ്ടോ, ഇതൊക്കെ നമ്മുടെ നല്ല ക്ലീനായിട്ട് വർക്കായിക്കൊണ്ടിരുന്നതാണ്. ഇതൊന്നും ഇപ്പം നനങ്ങുന്ന പോലെ ഇല്ല, സ്വിച്ചൊന്നും വർക്കാവില്ല. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ത്രോട്ടിനൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. വണ്ടിക്ക് ബാറ്ററി ഇല്ലാത്തതുകൊണ്ട് ഓണാകത്തില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തെ അവസ്ഥ ഒന്ന് കാണാം. ഞാൻ താക്കോലെടുത്തിട്ട് വരട്ടെ. ഗൈസ്, നമ്മുടെ ഒരു പുതിയ അതിഥി വന്നായിരുന്നു കേട്ടോ. നിങ്ങളെ ഒന്നും കാണിച്ചിട്ടില്ല. ഇച്ചിരി കുറുമ്പിയാണ്. വെച്ചാൽ നമ്മളിങ്ങനെ കൈ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ കടിക്കും ഗൈസ്. തടി കണ്ട. ഗൈസ്, നമ്മുടെ താക്കോലിൻ്റെ അവസ്ഥ വരെ കണ്ടോ, ഉപയോഗിക്കാതെ കണ്ടോ അതിൻ്റെ ചാവിയൊക്കെ തുരുമ്പടിച്ചിട്ട് ഒരുമാതിരി ആയിരിക്കുന്നു. അപ്പോൾ നമുക്കൊന്ന് എന്ത് ചെയ്യാം, തുറന്ന് നോക്കാം. സീറ്റ് താക്കോൽ ഇതാണ്. അതൊന്നും എല്ലാം അനങ്ങുന്നുണ്ട് കേട്ടോ. ഗൈസ്, നമ്മുടെ വണ്ടിയുടെ ഉള്ള് കൺട്രോളും കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. ജസ്റ്റ് ബാറ്ററി മാത്രം പോയുള്ളൂ. ചെലന്തി വലയാണ് ഫുള്ള്. വയറും ഇത് ഇൻഡിക്കേറ്ററൊക്കെ ഇവിടുന്ന് പോയിട്ടുണ്ട്. കൺട്രോളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാ രൂപത്തിൽ തന്നെ ഉണ്ട് കേട്ടോ. ബാറ്ററിയിൽ നിന്ന് കണക്ഷൻസ് ഊരി മാറ്റിയത് മാത്രമേ ഉള്ളൂ. ഇതാ കണ്ടോ. അതുപോലെ തന്നെ ഹെഡ്ലൈറ്റിൻ്റെ എല്ലാത്തിൻ്റെയും കണക്ഷൻസ്, ചാർജർ എല്ലാം നമ്മളെ കയ്യിലുണ്ട്.
ട്യൂൺ ചെയ്യുന്നത് ഇൻഡിക്കേറ്റർ. പിന്നെ ഇവിടുന്ന് ബാറ്ററിയുടെ ഒരു ഫ്രണ്ട് ഭാഗത്തെ വയറിങ് കാര്യങ്ങളൊക്കെ നമ്മളെല്ലാം ഊരി മാറ്റിയിട്ടുണ്ട്. അതെല്ലാം പോയിട്ടുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പോയിട്ടുണ്ട്. അങ്ങനെയാണ് ഓരോന്നും നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് നമ്മൾ റീസ്റ്റോറേഷൻ ചെയ്യുന്നു ഗൈസ്. അപ്പോൾ ഇത് ഓടിച്ച് നടന്നില്ലെങ്കിലും ഇതിനെ നമുക്ക് കുട്ടപ്പനാക്കി എടുക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചിലപ്പോൾ ഒരു പക്ഷേ ഇത്രേ കാണുള്ളൂ. ടയറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നമ്മൾ ഓടി നല്ല രീതിയിൽ തേച്ചിട്ടുണ്ട് ഉണ്ടോ. സൈഡ് കുഴപ്പമില്ല, നടുവശം നമ്മൾ ഉപയോഗിച്ചിരുന്നതൊക്കെ എന്താണ് ബൈക്കിൻ്റെ ഇതൊക്കെ സൈക്കിളായിരുന്നു. ഇതൊക്കെ അത്യാവശ്യം ഇതിപ്പം രണ്ടുമൂന്ന് കട്ടയൊക്കെ ഇട്ടാണ് ഈ ഒരു അവസ്ഥ നിൽക്കുന്നുണ്ടോ. പിന്നെന്താ പറയുക, അപ്പോൾ ഇതിൻ്റെ പാർട്ട് വീഡിയോസ് ഉടനെ അപ്ലോഡ് ചെയ്യും. ബാക്കി കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. അപ്പോൾ ആദ്യത്തെ നമ്മുടെ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഇതൊന്ന് വൃത്തിയാക്കി എടുക്കുക എന്നുള്ളതാണ്, തുടച്ച്. ഇതിനുശേഷം തുരുമ്പുള്ളതൊക്കെ ഒന്ന് ചിരണ്ടുക. ഈ ഓറഞ്ച് കളർ തന്നെ നിലനിർത്താനാണ് താല്പര്യം. കാര്യം അതിൻ്റെ ഒരു എടുപ്പുണ്ടല്ലോ, അത് രക്ഷയില്ല. അതുകൊണ്ട് തന്നെ നമ്മളത് നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുമില്ല. ആ ഒരു കളറ് നമുക്ക് അടിക്കാം. പിന്നെ ഉള്ളൊക്കെ തുരുമ്പടിച്ചു കേട്ടോ. നമ്മൾ ഈ ഒരു സ്പോഞ്ച് വെച്ചിട്ടുള്ളത് കൊണ്ട് വലിയ സീനില്ല. ബാറ്ററി വെക്കുന്നതുകൊണ്ട് നമ്മളിങ്ങനെ വെച്ചിരുന്നു. പിന്നെ നമുക്ക് ബ്ലാക്ക് കൊടുക്കേണ്ടടുത്തൊക്കെ ബ്ലാക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല ആക്റ്റീവാണ്. ഓക്കെ.